തൃപ്പൂണിത്തുറയിൽ അനധികൃത പടക്കപ്പുരയ്ക്ക് തീപിടിച്ചുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. തൃപ്പൂണിത്തുറയിൽ വെടിക്കെട്ട് സാമഗ്രികൾക്ക് തീപിടിച്ച് സ്ഫോടനം നടന്ന സ്ഥലവും പരിസരവും നാശനഷ്ടം സംഭവിച്ച വീടുകളും സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അല്ല, സംഭവം നടന്ന സമയത്ത് തന്നെ കളക്ടറോട് ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായത്. യാതൊരു തരത്തിലുള്ള അനുമതിയില്ലാതെ നിയമവിരുദ്ധമായിട്ടാണ് ഇതെല്ലാം ഇവിടെ കൊണ്ടുവരികയും ഈ സംഭവങ്ങളിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പൊ അത് നിയമപരമായിട്ട് പരിശോധന സർക്കാർ നടത്തുന്നുണ്ട്. കുറ്റക്കാരെ ശരിയായ രൂപത്തിൽ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇപ്പൊ ഉണ്ടായിട്ടുള്ള ഈ നാശനഷ്ടങ്ങൾ അത് അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റവന്യൂ വിഭാഗമാണ് ആ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ കളക്ടർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. രണ്ടാഴ്ചയോടുകൂടി ആ റിപ്പോർട്ട് അവസാന രൂപമാകുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ സമാനമായ സംഭവങ്ങൾ നേരത്തെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ള കീഴ്വഴക്കം കൂടി പരിശോധിച്ചിട്ട് റവന്യൂ വകുപ്പിന്റെ ശുപാർശയോടുകൂടി ഗവൺമെന്റ് മുമ്പിൽ വരും. ആ ഘട്ടത്തിൽ അർഹമായ രൂപത്തിൽ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.